R J travel clicks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് വയനാട്ടിലെ ബാണാസുര സാഗർ ഡാമിൻ്റെ ബോട്ടിങ്ങും അവിടുത്തെ അനുബന്ധ വിശേഷങ്ങളുമാണ്. ആയതിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്നും ഇരുപത്തിയൊന്ന് കിലോമീറ്റർ അകലെ പടിഞ്ഞാറേത്തറ ഗ്രാമപഞ്ചായത്തിലെ പശ്ചിമഘട്ടത്തിൽ കബനി നദിയുടെ പോഷക നദിയായ കരമൻതോട് പുഴയ്ക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഡാമാണ് ബാണാസുര സാഗർ ഡാം. നമ്മളിപ്പോൾ കാണുന്നത് ബാണാസുര സാഗർ ഡാമിൻ്റെ ബോട്ട് ലാൻഡിംഗ് ഏരിയയും പരിസരവുമാണ്. ഈ അണക്കെട്ടിൻ്റെ നാലിൽ മൂന്ന് ഭാഗവും മലനിരകളാൽ ചുറ്റപ്പെട്ട നിലയിലാണ്. അതിൻ്റെ പ്രകൃതി ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. ഏതാണ്ട് ഒരു കിലോമീറ്ററോളം നീളത്തിലാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കുറ്റ്യാടി ജലവൈദ്യുതി പൈ പദ്ധതിക്ക് കുറ്റ്യാടി ജലവൈദ്യുതി പദ്ധതി എന്നത് അറിയാൻ മേലാത്തവർക്ക് കക്കയം ഡാം കക്കയം ഡാമിൽ ജലം എത്തിക്കുന്നതിനും വരണ്ട കാലാവസ്ഥയുള്ള ഈ പ്രദേശത്ത് ജലസേചനം, കുടിവെള്ളം എന്നിവ എത്തിക്കുക എന്നതുമാണ് ഈ ഡാമിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. മണ്ണുകൊണ്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് ഇത്. ഏഷ്യയിലെ രണ്ടാമത്തതും. വലിയ പാറകളും കല്ലുകളുമാണ് ഈ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി എൺപത്തഞ്ച് മീറ്ററാണ് ഈ ഡാമിൻ്റെ നീളം. ഇനി ഈ ബോട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്.
നമ്മളിപ്പം ഇവിടെ സ്പീഡ് ബോട്ടും അതുപോലെ തന്നെ ഹൗസ് പൊണ്ടൂൺ ബോട്ടും നടത്തുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങും. എട്ടോളം ഡ്രൈവറും ഉണ്ട്. പിന്നെ മുപ്പത്തഞ്ച് നാൽപ്പത് സ്പീഡ് വരുന്ന സ്പീഡ് ബോട്ടാണ്. അഞ്ചാളാണ് ഈ യാത്രക്കാർ, ഒരു ഡ്രൈവർ ഉണ്ടാവും. അതുപോലെ പൊണ്ടൂൺ ബോട്ട് ഇരുപത് പേര് യാത്ര ചെയ്യാം, രണ്ട് ഡ്രൈവർമാർ അതിലുണ്ടാവും. അതാണ് ഞങ്ങളുടെ സിസ്റ്റം. പിന്നെ വൈകുന്നേരം അഞ്ച് മണി വരെ ഉണ്ട്. നല്ല കാലാവസ്ഥയ്ക്കാണ് ഒരു അഞ്ചേകാല് വരെയൊക്കെ ഞങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. പിന്നെ ഒരു സ്പീഡ് ബോട്ടിന് ഞങ്ങൾ അഞ്ച് അഞ്ച് പേര് ഇൻക്ലൂഡിങ് ചിൽഡ്രൻസ് ഉൾപ്പെടെ ആയിരം രൂപയാണ് വാങ്ങുന്നത്. മറ്റേ പൊണ്ടൂൺ ഇരുപത് പേര് പോകുന്നതിന് ചിൽഡ്രൻ ഉൾപ്പെടെ രണ്ടായിരം രൂപ. അതിൻ്റെ ടൈം മുപ്പത് മിനിറ്റാണ്. സ്പീഡ് ബോട്ട് പതിനഞ്ച് മിനിറ്റ്. ഏകദേശം ഒരു ഫൈവ് കിലോമീറ്റർ റണ്ണിങ് ഉണ്ട് സ്പീഡ് ബോട്ടിന്. ഇത് ഏകദേശം പൊണ്ടൂൺ ബോട്ട് ഏകദേശം ഒരു നാല് കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ ആ രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്.
ഞാൻ മുമ്പിലത്തെ തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ബാണാസുര സാഗർ ഡാമും പരിസരവും നമുക്ക് ഒരു ദിവസം വേണമെങ്കിലും ചെലവഴിക്കാനുള്ളതുണ്ട്. അത്രമാത്രം പ്രകൃതി മനോഹരതയും ടൂറിസ്റ്റ് ആക്ടിവിറ്റീസും ഒക്കെ ഇവിടെയുണ്ട്. അതിൽ പ്രധാന അട്രാക്ഷൻസാണ് ഈ ഡാം ഡാമും ഡാമിലെ ബോട്ടിങ്ങും. ഇവിടെ പലതരത്തിലുള്ള ബോട്ടുണ്ട്. സ്പീഡ് ബോട്ടുണ്ട്, കയാക്കിംഗ് ബോട്ടുണ്ട്, പെഡൽ ബോട്ടുണ്ട്, കുട്ടവഞ്ചിയുണ്ട്. അങ്ങനെ ഏത് വിധത്തിലും നമുക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടതിൽ കയറാനൊക്കെ ഉള്ള വഴികളുണ്ട്, സെലക്ഷനുണ്ട്. ഇവിടെ ധാരാളം ആൾക്കാർ, ഞാൻ ചെല്ലുന്ന ദിവസം ധാരാളം വൻ തിരക്കായിരുന്നു ഇവിടെയുണ്ട്. വളരെ സേഫായിട്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിലും വളരെ സൗഹൃദപൂർണമാണ്. എല്ലാവരും ബോട്ടിൽ കയറാനൊക്കെ ആഗ്രഹിച്ച് വരുമ്പോഴും എല്ലാവർക്കും ഒരു ചെറിയ പേടിയുണ്ട് കയറാനായിട്ട്. പക്ഷെ അത് അല്പം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റും കൊണ്ട് നമുക്ക് ആ ഭയം മാറിക്കിട്ടും. പതിനഞ്ച് മിനിറ്റാണ്. പതിനഞ്ച് മിനിറ്റും കൊണ്ട് അഞ്ച് കിലോമീറ്റർ പോയിട്ട് വരും ഇവർ. അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്ററാണ് പോകുന്ന ദൂരം. നല്ല വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ഇവിടെ കൊട്ടവഞ്ചിക്കാർ ആൾക്കാരെ പമ്പരം കറക്കുന്നത് പോലെ കറക്കി സന്തോഷിപ്പിക്കുന്നുണ്ട്. സഞ്ചാരികളുടെ സന്തോഷത്തിനും അവരുടെ രസത്തിനുമൊക്കെ അവർ പങ്കുചേരുന്നുണ്ട്. അങ്ങനെ ഇത് ഇതാണ് എനിക്ക് പോകാനുള്ള ബോട്ട്. വീണ്ടും ഡീസലൊക്കെ ചെക്ക് ചെയ്ത് ആ ഡ്രൈവർ കയറി. അങ്ങനെ ഞങ്ങളും ആ ബോട്ടിൽ യാത്ര തുടങ്ങി. അതിമനോഹരമായ കാഴ്ചകൾ, അതുപോലെ തന്നെ പ്രകൃതി ഭംഗി, ത്രില്ലടിപ്പിക്കുന്ന ഒരു യാത്രയായിരുന്നു. പാൽനുര പതഞ്ഞു പൊങ്ങുന്നു. ഇത് നമ്മൾ കയ്യിൽ ക്യാമറ പിടിച്ചിരിക്കുന്നതുകൊണ്ട് അത്രയും അതിൻ്റെ ആ എഫക്റ്റ് പൂർണ്ണമായും നിങ്ങൾ കാണികളിലേക്ക് വരുന്നില്ല. ഇത് ചെരിച്ചും അല്ലെങ്കിൽ ഓളപ്പരപ്പിലൂടെ ചീറിപ്പായുകയാണ് വെടിയുണ്ടകൾ പോലെ. ഈ അണക്കെട്ട് ഇവിടെ നിർമ്മിച്ചപ്പോൾ ഉണ്ടായിരുന്ന ചെറിയ കുന്നുകളൊക്കെ ഇപ്പോൾ ദ്വീപുകളായി രൂപാന്തരം പ്രാപിച്ചു. അതെല്ലാം നല്ല പച്ച പുല്ല് നിറഞ്ഞ് പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഞാൻ മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, മീൻ വളർത്തുമൊക്കെ ഇതിനകത്തുണ്ട്. അതിൻ്റെ ആ മീൻ വളത്തിന്റെ സ്വാഭാവികത നിലനിർത്താൻ ഡാമിനകത്ത് നെറ്റിട്ട് ആണ് വളർത്തുന്നത്. അപ്പോൾ മീൻ വേറെ പുറത്ത് പോവില്ല. അതാണിപ്പോൾ ലൈറ്റ് ബ്ലൂ കളറിൽ നമ്മളിവിടെ നിന്ന് കാണുന്നത്. അതാണ്. അങ്ങോട്ടൊക്കെ നമ്മൾ അതിനെ കുറച്ച് അടുത്തൂടെയൊക്കെയാണ് യാത്ര ചെയ്യുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞ മീൻ വളർത്ത് കേന്ദ്രം. ഇതെല്ലാം അതിവിദഗ്ധമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുമാനം ഇതിൽ നിന്ന് നേടാൻ സാധിക്കുന്നുണ്ട്. ഈ കുന്നുകളിൽ അല്ലെങ്കിൽ ഈ ഇത് വനമാണ്, ഇതിനകത്തും കാട്ടുപോത്ത്, ആന അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ തേക്കടി ചെല്ലുമ്പോഴാണ് സാധാരണ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഉണ്ട് വന്യമൃഗങ്ങളെന്നൊക്കെ ഈ ബോട്ട് ഡ്രൈവർ ഞങ്ങൾക്ക് പറഞ്ഞു തരികയുണ്ടായി. അണക്കെട്ട് നിർമ്മിച്ച സമയത്ത് അതിന് മുമ്പുള്ള മരങ്ങളൊക്കെ ഇപ്പം ഉണങ്ങി കരിഞ്ഞ് നിൽപ്പുണ്ട്. എത്രയായാലും സ്പീഡ് ബോട്ട് യാത്രയുടെ ഹരം ഒന്ന് വേറെ തന്നെയാണ്. ഞാൻ കണ്ട കാഴ്ച കൂടുതലും അന്യ സംസ്ഥാനത്തു നിന്നുള്ള ടൂറിസ്റ്റുകളാണ് ഇത് പ്രയോജനപ്പെടുത്തുന്നത് നമ്മളെക്കാൾ കൂടുതൽ. പ്രത്യേകിച്ച് ബാംഗ്ലൂർ I T പിള്ളേരൊക്കെ ഒരുപാട് ഇവിടെ വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ വരാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഇപ്പോൾ അറിയാൻ മേലാത്തവരെ കാണിച്ച് തേക്കടിയാന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കും. കാരണം എല്ലാം ഏതാണ്ട് ഒരേ അമ്മ പെറ്റ മക്കളെ പോലെ തന്നെയാണ്. ഇവിടെ ഈ പുല്ല് കിളുക്കാതെ ആ ഭാഗം വരെ വെള്ളം കയറാറുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് താജ് വയനാട്. ഇന്ത്യയിലെ താജ് ഗ്രൂപ്പിൻ്റെ ഫൈവ് സ്റ്റാർ ഹോട്ടൽസാണ്. അവരുടെ റൂംസാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ എൻട്രൻസ് മറുവശത്താണ്. ഇവരുടെ ബാൽക്കണി മുഴുവൻ ഈ തടാകത്തിലേക്കാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. കാരണം ടൂറിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ അവരുടെ ഗസ്റ്റിന് ഡാമും പരിസരവും കണ്ട് ആനന്ദിക്കുവാൻ ആഹ്ലാദിക്കുവാനൊക്കെ ഉള്ള ആ ഒരു ഐഡിയയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ യാത്രയിൽ മൃഗങ്ങളെ ഒന്നിനെയും കണ്ടില്ല. വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് വെള്ളം കുടിക്കാൻ വരുന്നതെന്ന് ആ ഡ്രൈവറിൽ നിന്ന് അറിയാൻ സാധിച്ചു. നല്ല വെള്ളമാണ്. കാരണം നമ്മൾ ആറ്റിലൊക്കെ പോകുമ്പോൾ പായലും വേസ്റ്റും പോളയൊക്കെ ഉണ്ട്. ഇവിടെ അതൊന്നുമില്ല. നല്ല ശുദ്ധജലമെന്ന് പറയാൻ പറഞ്ഞാൽ അതിലൊരു തെറ്റില്ല. എൻ്റെ കൂടെ ഒരു തമിഴ് ഫാമിലി ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നതുകൊണ്ട് ഞങ്ങൾ ആറ് പേർക്കാണ് ഈ ബോട്ടിൽ ഡ്രൈവർ ഉൾപ്പെടെ സഞ്ചരിക്കാവുന്നത്. അപ്പം അഞ്ച് സഞ്ചാരികളെ അവർ കയറ്റും. ഈ തമിഴ് ഫാമിലി അവർ മൂന്ന് പേരുണ്ടായിരുന്നു, ഞാനും കൂടെ ചേർന്ന് അങ്ങനെ അഞ്ച് പേരാണ് ഞങ്ങൾ ഈ യാത്രയിൽ ഒരുമിച്ചുണ്ടായിരുന്നത്. അവരും വീഡിയോ ഒക്കെ എടുത്ത് ആഹ്ലാദം പങ്കുവെക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു ഫാമിലിയായിരുന്നു. ഇതിന് ചുറ്റുമുള്ള മലനിരകളുടെയൊക്കെ കാഴ്ചകൾ, പ്രത്യേകിച്ച് നമ്മൾ ഈ ബോട്ടിങ്ങിന് പോകുമ്പോൾ അതീവ മനോഹര ദൃശ്യങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ ഓണ സമയത്താണ് അവിടെ പോയത്. അപ്പം മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ മലകളെല്ലാം നല്ല പച്ചപ്പിലാണ് നിൽക്കുന്നത്.
മഴക്കാറ് നമുക്കൊത്തിരി ദോഷം ചെയ്തു, അത് വേറെ സത്യം. കാരണം യഥാർത്ഥ വെളിച്ചം നമുക്ക് ലഭിച്ചില്ല. നല്ല ശക്തമായ മഴക്കാറായിരുന്നു. ഇവിടെ താജിൻ്റെ ഹോട്ടൽ മാത്രമല്ല, ധാരാളം റിസോർട്ടുകളും ഹോം സ്റ്റേയും ഒക്കെ ഇതിന് പരിസരത്തായിട്ടുണ്ട്. ടൂറിസം മേഖല കൊണ്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് വരുമാനം ലഭിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഒരു ദിവസം ബാണാസുര സാഗർ ഡാം സന്ദർശിക്കുന്നത്. പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കാണ്. സ്പീഡ് ബോട്ടിൻ്റെ പുറകിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അതീവ മനോഹരമാണ്. നമ്മുടെ സേഫ്റ്റി കരുതിയൊക്കെ അങ്ങോട്ട് അധികം തിരിഞ്ഞൊന്നും നിന്ന് നമുക്ക് എടുക്കാനുള്ള ധൈര്യവും ഇല്ലായിരുന്നു. അവർ വഴക്ക് പറഞ്ഞെങ്കിലോ എന്നുള്ള പേടിയും ഉണ്ടായിരുന്നു.
டிரைவர் அங்கிள் thanks சொல்லு, சூப்பராக ஓட்டினாரு.
അങ്ങനെ നമ്മൾ പതിയെ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കയറിയ ബോട്ട് ലാൻഡിങ് ഏരിയയിലേക്ക് നമ്മൾ മടങ്ങി വന്ന് വരികയാണ്. നമ്മൾ ലൈഫ് ജാക്കറ്റുമൊക്കെ ഇടിയിച്ച് വളരെ സേഫായിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. നമ്മൾ ബോട്ട് പുറപ്പെട്ട് കഴിഞ്ഞാൽ എണീക്കാനോ അതിനകത്ത് നടക്കാനോ ഒന്നും അനുവാദമില്ല. നമ്മുടെ സേഫ്റ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. ഇവിടെ വരുവാണ്. ഇനി ആ സ്പീഡ് കുറയ്ക്കാനും നമുക്കൊരു ത്രില്ലടിപ്പിക്കാനും ഒക്കെ ആയിട്ട് അവരിവിടെ വന്ന് രണ്ട് റൗണ്ട് വെച്ചിട്ടാണ് നമ്മളെ ആ ജെട്ടിയിലേക്ക് അടുപ്പിക്കുന്നത്. ഇത് ഫ്ലോട്ടിംഗ് ജെട്ടിയാണ്, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയാണ്. നല്ല വേറൊരു അനുഭവ അനുഭവമാണത്. അവർ ഉച്ചയൂണിന് മറ്റ് ബോട്ടുകളെല്ലാം ഇവിടെ കിടക്കുമായിരുന്നു. ഏതാണ്ട് നട്ടുച്ച സമയമായിരുന്നു. പക്ഷെ മഴക്കാറായിരുന്നതുകൊണ്ടാണ് വെളിച്ചം കുറവ്. അടുത്ത ട്രിപ്പിന് ഉള്ള ആൾക്കാർ തയ്യാറായി നിൽപ്പുണ്ട്. ഇവർ ആ ടിക്കറ്റ് ടോക്കൺ നമ്പർ അനുസരിച്ചാണ് വിളിച്ച് കയറ്റുന്നത്. എല്ലാം നല്ല സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്.
டிரைவர் அங்கிள் thanks சொல்லு, சூப்பராக ஓட்டினாரு.
അങ്ങനെ ദൈവകൃപയാൽ സുരക്ഷിതമായി ഞങ്ങളും തിരിച്ചെത്തി. എൻ്റെ കൂടെയുള്ളവരൊക്കെ ഇറങ്ങുകയാണ്.
ഇനി ഈ പരിസരത്ത് മറ്റ് കാഴ്ചകൾ, നമ്മൾ ബാണാസുര സാഗർ ഡാമിൻ്റെ കാഴ്ചകളായിട്ട് വേറെ വീഡിയോ വരുന്നുണ്ട്. ഇത് ഈ ബോട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇവിടെ കൊട്ടവഞ്ചിയിലൊക്കെ ആൾക്കാരെ കൊണ്ട് പോയി അവരെ തിരികെ കൊണ്ടുവരുന്നുണ്ട്. എല്ലാത്തിനും separate separate boat landing area ഉണ്ട്. ഇതെല്ലാം ഫൈബറിൻ്റെയാണ് ഈ കൊട്ടവഞ്ചി. അഥർവം എന്ന സിനിമയിലാണ് നമ്മളൊക്കെ ഞങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ആദ്യമായിട്ട് കൊട്ടവഞ്ചി കണ്ടത്. ഒരു പാട്ട് സീനിലാണ്, സിൽക്ക് സ്മിത എല്ലാം ചേർന്നുള്ളൊരു പാട്ട് സീനിലാണ് കൊട്ടവഞ്ചി അന്ന് നമ്മൾ ആദ്യമായിട്ട് ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഇത് കാണുന്നത്. ഇവിടെ വന്ന് ഇത് ഇവിടെ കയറിൽ ബന്ധിച്ച ശേഷം സേഫായിട്ടാണ് ആൾക്കാരെയൊക്കെ ഇറക്കുന്നത്. ഇത് പെഡൽ ബോട്ടാണ്, നമുക്ക് ചവിട്ട ചവിട്ടിക്കൊണ്ട് നടക്കുന്നത്. ഇതൊക്കെ കൂടുതൽ പിള്ളേർ സെറ്റും അങ്ങനെയുള്ളവരാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മുളം ചങ്ങാടമൊക്കെ ഉണ്ട്. ഇപ്പോൾ പി വി സി ചങ്ങാടവും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതാണ്. അതുപോലെ കയാക്കിങ്ങിനുള്ള ബോട്ടുകൾ, എല്ലാത്തിലും ടൂറിസ്റ്റുകൾ ധാരാളമുണ്ട്. ഈ കയാക്കിങ്ങിനുള്ള ബോട്ട് കാണുമ്പോൾ നമുക്ക് പേടി വരും, കാരണം വെള്ളമായിട്ട് വളരെ തൊട്ട് ഒരുമയാണ്, ഒരു ഒരു കൈപ്പത്തി പൊക്കത്തേ ഉള്ളൂ. പക്ഷെ വളരെ സേഫായിട്ടാണ് പരിചയമില്ലാത്തവരും ഒക്കെ. ഇതിൽ ഞാൻ കൂടുതൽ കണ്ടത് ഹണിമൂൺ കപ്പിൾസിനെയാണ്. അങ്ങനെയുള്ളവർ വന്ന് അവരാണ് കൂടുതൽ ഈ കയാക്കിംഗ് ബോട്ടുകൾ എടുക്കുന്നത്. ഫോട്ടോഷൂട്ടിനും വീഡിയോ ഷൂട്ടിനും ഒക്കെ അവരിത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അവരിത് നല്ലതായിട്ടൊരു ട്രെയിനിങ് ഒക്കെ കൊടുത്താണ് വിടുന്നത്. വൺ ടു വൺ അതാണ് അവർ പറയുന്നത്. ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, അപ്പം നേരെ പോവും. റൈറ്റ് മാത്രം പിടിച്ചാൽ റൈറ്റിലേക്ക് വരും, ലെഫ്റ്റ് മാത്രം തുഴഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നൊക്കെ ആ അതിൻ്റെ സ്റ്റാഫ് പറഞ്ഞു കൊടുക്കുന്ന കേ കേട്ടു.
മാറി മാറി ചെയ്താൽ മതി, രണ്ട് side one two one two one two.
ധാരാളം ഈ പൂക്കൾ ഇവിടെയെല്ലാം ഉണ്ട്. എല്ലായിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടത്. ഭയമുള്ളവരൊക്കെ തീരം കണ്ടാണ് വള്ളം തുഴഞ്ഞ് നടക്കുന്നത്. ഇതിന് ഇത്രേ ഉള്ളൂ വെയിറ്റ്. ഇതാണ്ട് അയാൾ സുഖമായിട്ടത് പൊക്കി അതിനകത്തെ വെള്ളമൊക്കെ കളഞ്ഞു. അടുത്ത ഗ്രൂപ്പിനെ കയറ്റാൻ പോവുകയാണ്. എല്ലാം തൂത്ത് വൃത്തിയാക്കുന്നു. നമ്മൾ കാല് വേണം ആദ്യം എടുത്ത് വെച്ച് അതിനകത്ത് കയറാനായിട്ട്. ആ എല്ലാം കാല് തന്നെയാണല്ലോ വെക്കുന്നതല്ലേ. അപ്പം അങ്ങനെ ഇവിടെ ധാരാളം കയാക്കിങ് ബോട്ടുകളുണ്ട്. ഫോട്ടോഷൂട്ടും ഫോട്ടോ എടുപ്പും ഒക്കെയാണ് പ്രധാനമായിട്ടും നടക്കുന്നത്.
വയനാട് ടൂറിസ്റ്റ് സ്ഥലത്തെ പ്രധാന അട്രാക്ഷനാണ് ബാണാസുര സാഗർ ഡാം. അതിലെ ഒരു പ്രധാനപ്പെട്ട അട്രാക്ഷനാണ് ബോട്ടിങ്. അതവിടെ പോകുന്നവരാരും മിസ് ചെയ്യാതിരിക്കുക. ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കാണാൻ തന്നെ നല്ല രസമാണ്. കാരണം ബോട്ടിങ്, സ്പീഡ് ബോട്ട് പോകുന്നതും ഈ ബോട്ടുകളും എല്ലാം നല്ല ഒരു ഫീലാണ് നമുക്ക് നൽകുന്നത്. വയനാടിൻ്റെ എ സി ക്ലൈമറ്റ്, പ്രകൃതി ഭംഗി, പിന്നെ നല്ല പ്രൈവസി. ധാരാളം ഇത് ഏക്കർ കണക്കിന് അല്ല കിലോമീറ്ററുകൾ സ്ഥലം ഉള്ളതുകൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാരെ ഒരു ദിവസം ഇതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച നിങ്ങളോട് ഓരോരുത്തരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.